ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഒരുപാട് കൂട്ടുകാർ പുതിയതായി വന്നവർക്കൊക്കെ സ്വാഗതം. സന്തോഷമുണ്ട്, വീഡിയോസൊക്കെ നിങ്ങൾ കാണുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, വളരെയധികം സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ സപ്പോർട്ട് ചെയ്തപോലെ ഇനിയും കൂടെ സപ്പോർട്ട് ചെയ്യണം എന്നുള്ള പ്രാർത്ഥനയാണ് കേട്ടോ എനിക്ക്. പിന്നെ അതാ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ പ്രത്യേകിച്ചുള്ള വീഡിയോ ഒന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ ഉച്ചയ്ക്ക് ഇങ്ങനെ ഇരുന്നപ്പോൾ ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ കാര്യങ്ങൾ എടുത്തെന്നുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലായിടത്തും മഴയല്ലേ, ഇവിടെ നിന്ന് നല്ല മഴ ഉണ്ട് കേട്ടോ. ഇടവിട്ടുള്ള ഒരു വെയിലും പിന്നെ ഒരു മഴയാണ്. അങ്ങനെ ഉണ്ടായാൽ തന്നെയാണ് നമുക്ക് സുഖമാണ്. കാരണം ഇടയ്ക്കൊന്ന് തുണി ഉണക്കാനും കാര്യങ്ങൾക്കും ഒരു കുഴപ്പമില്ലാതെ നിൽക്കും വെയിൽ വന്നാൽ. മഴ പെയ്തുകൊണ്ടിരുന്നാൽ എല്ലാവർക്കും ഉള്ളൊരു പ്രശ്നം പറഞ്ഞാൽ വസ്ത്രങ്ങൾ ഉണങ്ങി കിട്ടുന്നില്ല, നമ്മൾ തുണി ഉണങ്ങി കിട്ടാത്തതാണ് നമ്മളെ ഏറ്റവും വലിയ പ്രശ്നം അല്ലേ മഴക്കാലത്ത്. പിന്നെ പല സ്ഥലത്തും പല പോലെയാണ്, വെള്ളം കൂടിയാലും അങ്ങനെയൊക്കെ ഉള്ള പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഏറെക്കുറെ പ്രകൃതിനെ നമ്മൾ തന്നെ നശിപ്പിച്ചു കൊണ്ടിരിക്കുമ്പോൾ അതിൻ്റേതായ ദോഷങ്ങളൊക്കെയാണ് നമുക്ക് വരുന്നത്. അതൊക്കെ ഏറെക്കുറെ എല്ലാവരും ശ്രദ്ധിക്കുക. പിന്നെ ഈ ഒരു മരം ഉണ്ട് കേട്ടോ, ഈ ഒരു മരം സബർജലാണെന്ന് പറഞ്ഞിട്ട് അത്ര വീട്ടുകാരെ കുഴിച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ അത് സബർജലം എന്നല്ല, ഒരു ചെറിയൊരു കായായി മാറി കേട്ടോ. അതെന്തോ ഒരു കായ. ഞാനിവിടെ റെക്കോർഡ് ചെയ്യണ കേട്ടില്ല പാറു, ഞാനിവിടെ പറയട്ടെ ആൾക്കാരോട് കേട്ടോ നമ്മളെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കേട്ടോ. എന്തൊക്കെ ഇജാണ് നടക്കണ കൊടയും ചൂടിയിട്ട് കണ്ടോ, അന്നെ ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിക്കണേ. കണ്ടില്ലേ കൂട്ടുകാരെ, മഴയത്ത് കളിക്കുകയാണുള്ളൂ കേട്ടോ. മഴയത്ത് കുടയും ചൂടി നടക്കുക. ഞാനും ആയിക്കോട്ടെ, നമ്മളൊക്കെ കുട ഇല്ലാതെ എത്ര മഴയത്ത് കളിച്ചിട്ടുണ്ട്. ഇപ്പോഴത്തെ കുട്ടികളൊക്കെ കുട ചൂടിയിട്ടല്ലേ, നമുക്കൊക്കെ പേടിയാണല്ലോ ഇപ്പോഴത്തെ കുട്ടികളെ മഴയത്ത് ഇറക്കാനൊക്കെ. ഞങ്ങളൊക്കെ നന്നായിട്ട് മഴയത്ത് കളിച്ചിട്ടുണ്ട് കേട്ടോ, മഴയത്ത് കുളിക്കലടക്കമുണ്ട്, അങ്ങനത്തെ ടീമായിരുന്നു. ഇപ്പോഴൊക്കെയാണ് മാറ്റങ്ങൾ സംഭവിച്ചത്. ഒരാളടുത്ത് കുടയും ഒരാളടുത്ത് ബാഗും. ഇന്ന് പാറു അങ്കലവാടിക്ക് പോയിട്ടില്ല കേട്ടോ. അങ്കലവാടിക്ക് പോകാൻ വേണ്ടിയിട്ട് കുറേ പറഞ്ഞു, ഞാൻ അങ്കലവാടിക്ക് പോവില്ല എന്ന് പറഞ്ഞ് കരഞ്ഞ് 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 നിന്നപ്പോൾ പിന്നെ കൊണ്ടാക്കിയില്ല. ഇന്നലെ ഏതായാലും കരഞ്ഞാലും വേണ്ടിയില്ല, കൊണ്ടാക്കി ഞാൻ വേഗം. അപ്പോൾ അങ്ങനെ ഇടവിട്ട് ഇടവിട്ട് കൊണ്ടാക്കാൻ വിചാരിച്ചു. കാരണം 3 വയസ്സ് അങ്ങോട്ട് കറക്റ്റ് ആവണുള്ളൂ. അപ്പോൾ പിന്നെ അതായിട്ട് പിന്നെ കറക്റ്റായിട്ട് പിന്നെ പറഞ്ഞയക്കല്ലോ എന്നുള്ളതിലാണ് കേട്ടോ. അപ്പം നല്ല മഴ ഉണ്ട് കേട്ടോ. നല്ല മഴ പറഞ്ഞാൽ രാവിലെ തൊട്ടേ മഴ തന്നെ. അപ്പോൾ ഒരാൾ കണ്ടില്ലേ ബാഗൊക്കെ ചൂടി ബാഗൊക്കെ ഇട്ട് നടക്കുകയാണ്. പാറുവാണെങ്കിൽ കുടയും ചൂടി നടക്കുകയാണ്. ഇതാണ് ഞങ്ങൾ അങ്കലവാടി ബാഗ് കേട്ടോ, പാറുമണീൻ്റെ. എങ്ങനെയുണ്ട് ഗൈസ്, ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ മറക്കരുത്. കണ്ടോ, നോക്കി ഇങ്ങനെ പോവുക. ആ വീഡിയോ അങ്ങനെ കണ്ടു പോകാന്നാലും ലൈക്ക് അടിച്ചിട്ടില്ല. കണ്ടോ, ആകെ 3 ലൈക്ക് കിട്ടിയിട്ടുള്ളൂ. എനിക്ക് കാണുന്നുണ്ട്, നിങ്ങൾ ലൈക്ക് അടിക്കുമ്പോഴൊക്കെ ഞാൻ അറിയണ്ടേ. വേഗം വേഗം ഒന്ന് ലൈക്ക് അടിച്ച് പോകണം കേട്ടോ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങളൊക്കെ അറിയിക്കുക. പിന്നെ ഒരു കാര്യം പറയാനുള്ളത് വെച്ചാൽ നമ്മുടെ ചാനൽ അത്ര വലിയ ചാനലൊന്നുമല്ല കേട്ടോ, അതിന് തന്നെ പറയാം. പിന്നെ അത്രയും ഉള്ള കാര്യങ്ങളുള്ള വീഡിയോസും കാര്യങ്ങളൊന്നും എനിക്ക് ചെയ്യാനും പറ്റില്ല. കാരണം നല്ല കുക്കിങ്ങും നല്ലത് വീഡിയോകളൊക്കെ ആകുമ്പോഴല്ലേ എല്ലാവർക്കും ഒരു ഇഷ്ടം ഉണ്ടാവുക ചാനൽ. പക്ഷെ നമുക്ക് അത്രയും ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. വലിയ വിഭവങ്ങളും കാര്യങ്ങളൊന്നും ഉണ്ടാക്കുന്ന ഒരു വീടല്ലാത്തതുകൊണ്ടാണ് കേട്ടോ. എന്നാലും നമ്മുടെ family വ്ളോഗായിട്ടുള്ള വ്ളോഗുകളും എൻ്റെ കുറച്ച് വിശേഷം കാര്യങ്ങളൊക്കെ ഞങ്ങളെ വീട്ടിലുള്ള എൻ്റെ കുട്ടികളെ വിശേഷം കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ ഇന്നും എന്തായാലും ചെയ്യുന്നതാണ്. എല്ലാവരും കയറി കണ്ട് സപ്പോർട്ട് ചെയ്യാം. കൂടെ നിങ്ങൾ ഉണ്ടാവും എന്നുള്ള പ്രതീക്ഷയിൽ നമ്മൾ ഓരോ ദിവസം വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ട് പോകുന്നുണ്ട് കേട്ടോ.
അങ്ങനെ ഇന്നലെ വൈകുന്നേരത്തെ കുറച്ച് വിശേഷം കേട്ടോ ഇനി കാണിക്കണത്. ഇന്നലെ വൈകുന്നേരത്ത് എന്താ തുണിയൊക്കെ തോരിട്ട് എന്താ ഞാനൊരു ഉച്ചയായപ്പോഴേക്കാണ് തിരുമ്പലും ഇതൊക്കെ കണ്ടിട്ടുണ്ട് family. പക്ഷേ ഇന്നലെ എൻ്റെ ഡേ my ലൈഫിൽ കണ്ടല്ലോ നിങ്ങൾ. അപ്പോഴേക്കും പിന്നെ വെയിലൊക്കെ പോയി. പിന്നെ വെയിൽ വൈകുന്നേരത്ത് വേറെ സ്ഥലത്ത് ഒതുക്കും. അപ്പോൾ ഒന്നും നോക്കിയില്ല മക്കളെ, എവിടെ വെച്ചാൽ വെയിൽ വെച്ചാൽ അങ്ങനെ തോരിടും. പണ്ടൊക്കെ ഞങ്ങൾ എന്താ പാറപ്പുറത്ത്, അതായത് പാറ ഉള്ളിടത്തും ഈ പുല്ലുള്ളിടത്തൊക്കെ തുണി മേലെ കൊണ്ടുപോയിട്ടിരുന്നു കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഇന്ന പോലെ ചെയ്യുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, മറക്കരുത്. നമ്മളെ പരിപാടി പറഞ്ഞാൽ വെയിൽ എവിടെയാണ് കാണുന്നത് വെച്ചാൽ അവിടെ കൊണ്ട് തുണി തോരിടുക. ഇതന്നെ പരിപാടി. ഇതൊക്കെ നമ്മ തുണി തോരണേ. അപ്പോൾ ഇന്നലെ നമ്മ തുണി തോരണ കണ്ടില്ലേ? എന്നിട്ട് ഇനിയൊരു വലിയ അടിപൊളി പരിപാടി ഉണ്ട് കേട്ടോ. ഇനി എല്ലാ തുണികളും ഞങ്ങളിങ്ങനെ വിരിച്ചിട്ടു. ഞാൻ തുണി ഇടലാകുമ്പോഴേക്കും വീണ്ടും മഴക്കാരങ്ങോട്ട് മൂടിയിരുന്നു കേട്ടോ. അപ്പം മഴക്കാറ് നോക്കണു. എന്നാലും വേണ്ടില്ല, കുറച്ച് നേരമെങ്കിലും കുറച്ച് നേരം തുണി അങ്ങോട്ട് ഉണങ്ങി കിട്ടട്ടെ വിചാരിച്ച് അവിടെ തന്നെ അങ്ങോട്ട് ഇട്ടു കേട്ടോ. പിന്നെ കുറച്ചങ്ങോട്ട് വലിഞ്ഞിട്ടോല്ലേ, പിന്നെ അകത്ത് കൊണ്ടിട്ട് ജനൽമോ കൂടെ അങ്ങോട്ട് വിരിച്ചിട്ടുള്ള കേട്ടോ പരിപാടി. അപ്പോൾ ഇതാ നമ്മുടെ കുറച്ച് ഭാഗത്ത് ഇങ്ങനെ ആയിട്ട് വെയിലുണ്ട്. പിന്നെ ഇത് തുളസി, ഇവിടെ നിറയെ തുളസി ഉണ്ട് കേട്ടോ. വീടിൻ്റെ ഒരു സൈഡ് വശത്ത് നിറച്ച് തുളസി തന്നെ നിറയെ ഉണ്ട് കേട്ടോ. ഒരു പൊന്തക്കാട് പോലെ തുളസി ഉണ്ട് കേട്ടോ ഉണ്ടായിട്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ നമ്മുടെ അയൽവാസി കുട്ടീൻ്റെ ഉപ്പ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ ഗൾഫിൽ നിന്ന്. അപ്പോൾ അവൻ വന്നപ്പോൾ ഞങ്ങൾക്ക് കുറച്ച് മിഠായിയും കാര്യങ്ങളൊക്കെ കൊണ്ട് തന്നിരുന്നു. അപ്പോൾ അതിൻ്റെ ചെറിയൊരു വീഡിയോ കൂടി ഞാൻ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ വീഡിയോ ഒക്കെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ മറക്കരുത് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തന്നെ താഴെ കാണുന്ന ബെല്ലേക്കുള്ള ഓൾ ഓപ്ഷൻ നിൽക്കാനും. ഞാനിടുന്ന വീഡിയോസൊക്കെ നിങ്ങളേക്ക് അപ്പം നോട്ടിഫിക്കേഷനായിട്ട് എത്തും. ഞാനിവിടെ വീഡിയോ അങ്ങനെ എടുത്ത് പോയായിരുന്നില്ല, അങ്ങനെ വെച്ചിരുന്നില്ലേ. ആ സമയത്ത് ഞാൻ എൻ്റെ ഫോൺ അവിടെ വെച്ച കാര്യമൊക്കെ മറന്നിട്ടുണ്ട്. അവിടെ കുട്ടികളോട് പോയി വർത്താനം പറഞ്ഞുകൊണ്ടിങ്ങനെ നിൽക്കാം കേട്ടോ. അതാണ് ഇങ്ങനെ ഇങ്ങനെ ഇവിടെ തന്നെ ഓണാക്കിയിട്ട് കുറച്ച് ലെങ്ത് കൂടി പോയത്. അപ്പം അങ്ങനെ ഫോൺ അവിടെ ഉണ്ടല്ലോ എന്ന് ആലോചിച്ച് ഞാൻ വേഗം എടുത്തു. ഇവിടെ പാറുമണി ഇതാ മുറ്റത്ത് കളിക്കണേ. പിന്നെ ഇതാ മിഠായി, നല്ല അടിപൊളി കിടിലൻ മിഠായി നമുക്ക് കിട്ടിയിട്ടുണ്ട്.
ഇതുണ്ടോ?
പാറോ വിക്രസാട്ടാൻ നിൽക്കണം കേട്ടോ.
പൊളിച്ചു നോക്കാൻ അതിൻ്റെ ഉള്ളിൽ ബദാമുണ്ട്.
അണ്ണ് തെറ്റിയാ അവിടെ വികൃതി കാട്ടലാണ് പരിപാടി. ഇവിടെ പാറുവിനും ചാരു ഉണ്ട്, ചാരു അങ്ങോട്ട് തോണ്ടാനും പോവും. രണ്ടാളും ഇപ്പോൾ ഉഷാറാണ്. ഒരാൾക്കൊരു വയസ്സും മറ്റേയാൾക്ക് 2 വയസ്സ് കഴിഞ്ഞു. ഇനി സെപ്റ്റംബർ 13-ാം തീയതി ആകുമ്പോഴേക്കും 3 വയസ്സാവും കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ വീട്ടിലെ കൂട്ടുകാരെ ഇടയിൽ കൂടെ അങ്ങനെ അരുവ് കൂടെ പോണ കാണുന്നുണ്ട്. ഞങ്ങൾ ഉറുമ്പുക്കൾ ഇഷ്ടമാതിരി ഉറുമ്പും അതുപോലെ തന്നെ ഇതുമാണ് കേട്ടോ. ഈ കുട്ടികളെ നമ്മൾ ഓരോന്ന് കൊണ്ടുപോയി തിന്നാനിടുന്ന പോലെയൊക്കെ ഇട്ടിട്ടേ. അപ്പം ഞാനായാലും ആരായാലും നമ്മളെന്തെങ്കിലും കഴിക്കണേൻ്റെ ഇതൊക്കെ എന്തെങ്കിലും ചാടിക്കഴിഞ്ഞാൽ അപ്പം അവിടെ വരും ഉറുമ്പ്. അപ്പം അങ്ങനെ ചാരോ അപ്പോൾ കൊണ്ടുവന്ന മിഠായിയാണ് കേട്ടോ. ഇത് അടിപൊളി ടേസ്റ്റുള്ളൊരു മിഠായിയാണ് കേട്ടോ. കോക്കനട്ടിൻ്റെ ഒക്കെ മിഠായിയാണ്, നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് നാളികേരം പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിൽ എന്താ നാളികേരത്തിൻ്റെ പോലെ തന്നെ അടിപൊളി സംഭവം പൊളിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ട്. മിഠായി തന്നതിന് thank you, thank you, thank you. കുറേ മിഠായി തന്നായിരുന്നു കേട്ടോ.
ഇതിൻ്റെ ഉള്ളിൽ ബദാമാണ്. നല്ല ടേസ്റ്റാണ്, നല്ല ടേസ്റ്റ്. ഈ ക്രീമൊക്കെ ഭയങ്കര ടേസ്റ്റ് കേട്ടോ. നമുക്കൊക്കെ മുട്ടായി ഇഷ്ടമുള്ളതാണ്. ഇതാണ് കേട്ടോ ഷാമോന്. അപ്പോൾ അവന് ഞങ്ങൾക്ക് മുട്ടായി കൊണ്ടുവന്നതിൻ്റെ വീഡിയോ ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്തായിരുന്നു.
എന്താ ഷാമോനെ?
ഇതാണ് നമുക്ക് കിട്ടിയ പൊതി. അത് സൂപ്പറാട്ടോ, നല്ലൊരു കുട്ടിയാണ്,
ഷാമോൻ്റെ ഉപ്പ കൊടുക്കുന്ന വന്നിട്ടുണ്ട് കേട്ടോ.
നല്ലോണം സംസാരിക്കും. എപ്പോഴും കുട്ടികളെ വെച്ചാൽ ഭയങ്കര ഇഷ്ടമാണ് അവന് കേട്ടോ. അപ്പോൾ അരുണിന് സന്തോഷമായി മുട്ടായി കിട്ടിയതിൻ്റെ ഇതിൽ.
മുട്ടായി ഷാമാക്കൻ്റെ ഉപ്പച്ചി കൊടുക്കുന്ന മുട്ടായി പാറുവിന് മുട്ടായി.
അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒക്കെ ഇതൊക്കെയാണ്. നമ്മുടെ വീഡിയോ ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടം. നമ്മുടെ വീഡിയോനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളൊക്കെ ചോദിക്കട്ടെ. ലൈക്ക് അടിക്കാൻ പറയട്ടെ. അങ്ങനെ ലൈക്ക് അടിക്കാൻ പറയും. ഇവിടെ ലൈക്ക് അടിച്ചിട്ടില്ല, ഓരോരുത്തർ കണ്ടില്ല നോക്കിയിട്ട്. ലൈക്ക് അടിക്കുമോ പറയും. ലൈക്ക് അടിക്കില്ലേ ഇവർ, ലൈക്ക് അടിക്കില്ല.
ആ അവൻ്റെ അച്ഛനും
ലൈക്ക് അടിച്ചു, ലൈക്ക് അടിച്ചു, അതാണ്. അപ്പം ഇങ്ങനെ ഞാൻ മുട്ടായി ഇങ്ങനെ കിട്ടിയ സന്തോഷത്തിൽ മുട്ടായി അങ്ങോട്ട് കൊണ്ടുപോയി കേട്ടോ. അച്ഛനും അമ്മയ്ക്കൊക്കെ കൊടുക്കണ്ടേ, അപ്പം നമ്മുടെ വീട്ടിലുള്ള എല്ലാവർക്കും കൊടുക്കണം. അപ്പോൾ മുട്ടായി ഞാൻ അടുത്തേക്ക് വേണ്ടിയിട്ടുണ്ട്. അതിനൊരു മുട്ടായി ഞാനും എടുത്തു. എന്നിട്ട് പിന്നെ ആ മിട്ടായി തീറ്റയാണ് പരിപാടി. പിന്നെ വൈകുന്നേരത്തൊരു കാഴ്ച എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും ചായ കുടിക്കുകയാണ്.
ചൂട് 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 ഊത് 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 ഊതി കുടിച്ച.
ചായ കുടിക്കുമ്പോൾ എൻ്റെ രണ്ട് മക്കളെയും പരസ്പര സ്നേഹം നിങ്ങൾ കണ്ടോളൂ കേട്ടോ.
ചൂട് ചൂട് കാക്ക കൊടുത്തിട്ട് എൻ്റെ കുട്ടിക്ക് കൊടുക്കുള്ളൂ കേട്ടോ.
ചൂട് ചൂട് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഊതി കുടിക്കുന്ന ടീമാണ് കേട്ടോ.
ചെറുത്
രണ്ടാളും അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുക്കും, ഊതി കൊടുക്കുകയാണ്. അപ്പോൾ ചൂടൊന്നുമില്ല കേട്ടോ. ഞാൻ മറ്റുള്ളവരോട് ചൂട് ചൂട് പറഞ്ഞിട്ട് പറ്റിച്ചാണ്.
ചൂട് ചൂട് മേ ഊതിക്കോ.
ചൂട് ചൂട്. ഇങ്ങനെ ഇത് ചാരുവാണ് അവൻ പൊന്നുകൊട്ട.
ചൂടൊന്നുമില്ല കേട്ടോ, ചൂടാക്കിയതാണ്.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ അഭിപ്രായം കാര്യങ്ങൾ അറിയിക്കുക.
ഇവിടെ ചൂട് ചൂട് വരുമ്പോൾ ഊതിന് വേണ്ടത്.
നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക.
ചൂട് ചൂട് ഊത് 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 ഊത്.
അപ്പോൾ എല്ലാവർക്കും thank you for watching. മറ്റൊരു വിശേഷമായി മറ്റൊരു ദിവസം.